ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എനിക്ക് ചില എൻ്റെ കൂട്ടുകാർ മെസ്സഞ്ചറിൽ മാത്രം വരുന്നവരുണ്ട്. സ്ഥിരം ഒന്ന് രണ്ട് പണ്ട് മുതലേ ഉള്ളൊരു ഒന്ന് രണ്ട് കൂട്ടുകാരുണ്ട്. അവർ മെസ്സഞ്ചറിൽ വരും. ആദ്യമൊക്കെ ഞാൻ ഓർക്കും ഇതെന്താണെന്നൊക്കെ ഓർത്ത് എനിക്കൊരു വിഷമമൊക്കെ തോന്നാറുണ്ട്. കാരണം ആകെപ്പാടെ അവർ ചെയ്യുന്നത് ഒരു ഗുഡ് മോർണിംഗ് രാവിലെ വരും, പറയും, ഒരു ഗുഡ് മോർണിംഗിൻ്റെ ഇത് തന്നിട്ട് പോകും. പിന്നെ വൈകുന്നേരം വരും, ഗുഡ് മോർണിംഗ് പറയും, അവർ പോകും. അല്ലാതെ അവർ വേറെ ഇതൊന്നുമില്ല കേട്ടോ. എന്നാൽ അവരെ ഡിലീറ്റ് ഒഴിവാക്കണോ എന്നത് എന്തിനാ അതൊക്കെ ഒഴിവാക്കുന്ന, അവർ അവർക്കതിനേ നേരം ഉണ്ടാവുള്ളൂ എന്ന് ഞാനങ്ങ് ധരിച്ച് പിന്നെ അതൊക്കെ പോയി. ഇപ്പോഴും ഇത് തുടക്കം മുതലേ ഉള്ള ഒന്ന് രണ്ട് പേരുണ്ട് കേട്ടോ, അവരിപ്പോഴും ഉണ്ട്. ഗുഡ് മോർണിംഗും പറഞ്ഞ് മെസ്സഞ്ചർ ആദ്യമൊക്കെ ഞാൻ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ വരുന്നതിനൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഗുഡ് മോർണിംഗ് ആണെങ്കിൽ ഗുഡ് മോർണിംഗ് ഇപ്പോൾ തിരിച്ച് പറയും, വിഷ് ചെയ്യാറുണ്ട്. ആദ്യമൊക്കെ വിഷ് ചെയ്യാറുണ്ട് എല്ലാവർക്കും. അത് പിന്നെ ചിലരൊക്കെ ചാറ്റ് നടത്തുക. അത് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യാനും നോക്കാനൊന്നും ഇല്ലാതെ, ചെയ്യാനെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒത്തിരിയൊന്നും ചെയ്യുന്നില്ല, എന്നാലും ഇടക്കാലം കൊണ്ട് കുറച്ച് കൂടുതൽ പണിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മാസമായിട്ട് പണിയൊക്കെ കുറച്ചിരിക്കുകയാണ്, വലിയ പണിയൊന്നും എടുക്കുന്നില്ല. ആ ഗ്രൂപ്പിൽ വരുന്നതൊക്കെ ഒന്ന് അംഗീകരിക്കും. പിന്നെ എഴുത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയമൊന്നും ഇപ്പോൾ എഴുതുന്നില്ല. പൊളിറ്റീഷ്യനായാൽ പിന്നെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ എഴുതുന്നൊന്നുമില്ല കേട്ടോ. എന്നാലും എന്തെങ്കിലുമൊക്കെ വായിക്കും ഉണ്ടല്ലോ എന്നൊക്കെ കരുതി രാവിലെയൊക്കെ ഇരുന്ന് ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ ഗ്രൂപ്പിൽ അംഗീകാരം വേണ്ടതൊക്കെ നോക്കി വരുമ്പോഴേക്കും അത് ഒന്നൊന്നര മണിക്കൂറൊക്കെ ആവും. പിന്നെ കൂട്ടുകാരുടെ ഗുഡ് മോർണിംഗ് ഉണ്ട്, മറ്റേ നമുക്കല്ലാതെ വരുന്നതുണ്ടല്ലോ അപ്പോൾ കൂട്ടുകാരുടെ പോസ്റ്റുകൾ, അതൊക്കെ ഒന്ന് നോക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴേക്ക് ഇച്ചിരി സമയമൊക്കെ ആവും. അന്നേരത്തേക്കും പിന്നെ അറിയത്തില്ല, ഇത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കണ്ണും തലയൊക്കെ ഒരു ബുദ്ധിമുട്ടിലൊക്കെ പോകും. പിന്നെ ഇതൊരു ശീലമായല്ലോ. അപ്പോൾ ഈ ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇപ്പോഴും ഒത്തിരി നല്ല കൂട്ടുകാർ മെസ്സഞ്ചറിൽ വന്നിട്ട് ഗുഡ് മോർണിംഗ് പറയും, ഗുഡ് നൈറ്റ് പറയും. അവരെന്നോട് ചിലരൊക്കെ ചോദിക്കും, ഞങ്ങളിങ്ങനെ വന്ന് പറയുന്നതിലൊക്കെ വിഷമം. എനിക്കൊരു വിഷമവുമില്ല. ആദ്യമൊക്കെ ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇവർക്ക് എൻ്റെ പേജൊക്കെ കയറി നോക്കി കണ്ട് ഒരു ലൈക്കൊക്കെ ഇട്ടാൽ എന്താണ് എന്നൊക്കെ ചോദി തോന്നിയിട്ടുണ്ട്. ചിലരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവരൊക്കെ ചിലരൊക്കെ ആ പോസ്റ്റുകളൊക്കെ കയറി ലൈക്ക് ഇടുകയും ഒക്കെ ചെയ്തു. അത് ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ട് അവർക്കതിനൊന്നും സമയമില്ല, അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ തിരക്ക് പണിയുള്ളവരായിരിക്കും എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാവും.
അപ്പോൾ അത് പിന്നെ ഞാനതൊന്നും ആദ്യം പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയാറുമില്ല. കാരണം അവരുടെ സമയമാണല്ലോ, അല്ലാതെ നമ്മളല്ല തീരുമാനിക്കുന്നത്. നമ്മൾ പറഞ്ഞാൽ അങ്ങനെ ചെയ്തോളണമെന്നൊന്നുമില്ല. എനിക്കിങ്ങനെ ലൈക്കിപ്പോൾ പത്തയ്യായിരം പേരുണ്ട്. അതിലൊക്കെ എനിക്ക് ലൈക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ സ്ഥിതി? എനിക്ക് എന്തോരം നേട്ടങ്ങൾ വന്നേനെ, എത്രയോ റീച്ചിലായി പോയേനെ ഞാനല്ലേ. അതൊന്നും വേണ്ട. ഇപ്പോൾ പത്ത് അറുന്നൂറ്റി ചില്ലാനം അറുന്നൂറ്റമ്പതോ എഴുന്നൂറിൻ്റെ അടുത്തൊക്കെ ഏതാണ്ട് ഫോളോ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എന്നാൽ അവർ ഒക്കെ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ അവരൊക്കെ വന്ന് വന്ന് പോയി. എന്നാൽ എല്ലാ ഞാൻ നോക്കുമ്പോൾ ഈ അയ്യായിരം പേരിൽ ആരേലും നോക്കുമ്പോൾ ചെയ്യാത്തവരുണ്ടോ എന്ന് നോക്കുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ടുള്ളവർ, എപ്പോഴേലൊക്കെ വന്ന് ലൈക്ക് ചെയ്തിട്ട് പോകുന്നവരാണ്. പക്ഷേ ഇതൊന്നിച്ചൊന്നും ആരും വരുന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരു പത്ത് മുപ്പത് ഇപ്പോൾ കണ്ടില്ലേ, എപ്പോഴും ലൈക്കിൻ്റെ എണ്ണം കുറച്ചുകൊണ്ടിരിപ്പുണ്ട്. അന്ന് സാരമില്ല, എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ കൂട്ടുകാരെ ഞാൻ തിരിച്ച് വിഷ് ചെയ്യാത്തത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. കാരണം ഒത്തിരി പേര് വിഷ് ചെയ്യുമ്പോഴേക്കും ഇങ്ങോട്ട് വരുമ്പോഴേക്കൊക്കെ അത് മുഴുവൻ അവർക്കൊക്കെ ഗുഡ് മോർണിംഗ് എഴുതി പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ആ ഗുഡ് മോർണിംഗിന് പകരം തിരിച്ച് വിഷ് ചെയ്യുന്ന ആ ലൈക്കായിട്ട് സ്വീകരിക്കാവുള്ളൂ. ഞാൻ ലൈക്ക് ചെയ്യും, എല്ലാവരുടെയും പോസ്റ്റ് ലൈക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അത് നോക്കാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു മെസ്സേജ് അതിനകത്ത് എഴുതിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചോദിച്ചിട്ടുണ്ടെങ്കിലോ അല്ല എനിക്കറിയാനുള്ള കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് നമ്മളൊരു മറുപടി എഴുതേണ്ടതോ അയക്കണ്ട. അതുകൊണ്ട് അത് കയറി നോക്കും, നോക്കാതിരിക്കുകയില്ല. കാരണം അന്നേരം പിന്നെ ഗുഡ് മോർണിംഗ് മാത്രമേ ഉള്ളെങ്കിൽ ഒരു ലൈക്ക് ഇട്ട് പോകും. ചിലർ ചില പോസ്റ്റുകളൊക്കെ ആയിരിക്കും അതിനകത്ത് വരുന്നത്. അത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ മെസ്സഞ്ചറിൽ വരുന്ന പോസ്റ്റൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അത് പേജ് നമ്മുടെ മുഖപുസ്തകത്തിലൂടെ വന്നാലേ അത് ഷെയർ ചെയ്യാൻ കഴിയുള്ളൂ. അതെന്തുകൊണ്ടാണത് കൂട്ടുകാർക്ക് കഴിയാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പേജിലേക്ക് വരാത്തത് എന്താന്ന്. പേജെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ മുഖ പുസ്തകം തന്നെ, പ്രൊഫൈല് തന്നെ, പ്രൊഫൈലിലേക്ക് വരാത്തത് അതിലൂടെ വാർത്താ ഫീൽഡായ പ്രൊഫൈലാണ് എൻ്റെ. അപ്പോൾ അതിലേക്ക് വരാത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. പലർക്കും അത് ചെയ്യാൻ കഴിയാത്തതായിരിക്കും, എന്താണെന്നറിയത്തില്ല. എന്നാൽ ചില ചിലരുടെയൊക്കെ ഞാൻ അവരുടെ മെസ്സഞ്ചറിൽ നിന്ന് അവരുടെ പ്രൊഫൈൽ കയറിയിട്ടാണ് അത് ഷെയർ ചെയ്യുന്നത്, അത് ഷെയർ ചെയ്യേണ്ടതാണെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ബുദ്ധിമുട്ടും താമസമൊക്കെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ അതൊക്കെ ഒന്ന് ഇതായി വരണ്ടേ. അപ്പം നേരിട്ട് നമുക്ക് അതിലേക്ക് കിട്ടുവാണെങ്കിൽ നമുക്കതൊരു എളുപ്പവഴിയായി. അതുകൊണ്ട് ഷെയർ ചെയ്യുക, എല്ലാം ഷെയർ ചെയ്യേണ്ടതൊന്നും ആയിരിക്കില്ലല്ലോ. ചിലതൊക്കെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ആയിരിക്കും ചിലപ്പോൾ ചിലരിടുന്നതൊക്കെ. പിന്നെ വ്യക്തികൾക്കായിട്ടിങ്ങനെ ഒരാൾക്ക് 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 എന്നൊക്കെ പറഞ്ഞിടുക, അതൊന്നും ഞാൻ ചെയ്യുകയില്ല. അത് മൊത്തത്തിൽ ഇടുകയുള്ളൂ, എല്ലാവരിലേക്കും ചെന്നോട്ടെ, എന്തിനാ ഒരാൾക്ക് മാത്രമായിട്ട് ഇടുന്നത്? അല്ല അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഏതെങ്കിലും അറിയിക്കാനുള്ളൊരു ഒരാളെ അറിയിക്കേണ്ടതൊന്നുമല്ലല്ലോ, അതവർക്ക് തന്നെ നേരിട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അത് അതൊന്ന് കൂട്ടുകാരോട് പറയാൻ വേണ്ടിയിട്ടാണ്. പലർക്കും അതൊരു ബുദ്ധിമുട്ടായോ ബുദ്ധിമുട്ടുണ്ടോ, ഞാനങ്ങനെ എന്നും വന്ന് ഗുഡ് മോർണിംഗ് പറയില്ല. അത് ഞാൻ പറഞ്ഞില്ല, ആദ്യം ഇങ്ങനെ വരുന്നവരുണ്ടായിരുന്നു. അവർ ഇടയ്ക്ക് ഒന്ന് രണ്ട് കുറച്ച് നാളത്തേക്ക് അവരില്ലാതെ ഗുഡ് മോർണിംഗ് എന്ന് അവരുടെ മെസ്സഞ്ചർ കാണാതെ വന്നപ്പോൾ ഞാൻ ഓർത്തു, അവരെവിടെ പോയി, അവരെ കാണുന്നില്ലല്ലോ, ഇപ്പോൾ എന്താ അവരുടെ ഗുഡ് മോർണിംഗ് പോയോ, പിണങ്ങി പോയോ എന്നൊക്കെ ചിന്തിച്ച് അപ്പം നമുക്കൊരു വിഷമം പോലെ തോന്നാറുമുണ്ട് കേട്ടോ. കാരണം സ്ഥിരം വരുന്ന ഒരാളെ കണ്ടില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ട് പോലെ തന്നെ തോന്നും. അതിപ്പോൾ അതില്ലാതെ വന്നപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ കൂട്ടുകാരെപ്പോഴും ഈ ഗുഡ് മോർണിംഗ് പറഞ്ഞത് കൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. ഗുഡ് മോർണിംഗോ ഗുഡ് നൈറ്റോ ഇനി അഥവാ ചിലരൊക്കെ എന്താണ് ഏതാണെന്നൊക്കെ ഞാൻ ഒത്തിരി പ്രാവശ്യം പലരോടും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മടുത്തുകൊണ്ട് ഇപ്പം അതിനൊന്നും എവിടെയാണ് വീട്, എവിടെയാണ് നമ്മുടെ താമസം, എന്താണ് ജോലി, ഇതൊക്കെ പലപ്പോഴും ഞാൻ എൻ്റെ പോസ്റ്റായിട്ട് തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പോസ്റ്റ് ഇതാണ് എൻ്റെ ജോലി, എനിക്ക് ഇന്നതാണ് എൻ്റെ കുഴപ്പങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ സ്ഥലം, ഞാൻ താമസിക്കുന്ന സ്ഥലമൊക്കെ ഞാനിത് പല പോസ്റ്റുകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്, പോസ്റ്റുകളായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ താമസിക്കുന്നത് പുൽപ്പള്ളി, ഇപ്പോഴല്ല, ഒരു പത്ത് അമ്പത് കൊല്ലമായിട്ട് താമസിക്കുന്നത് പുൽ ഇവിടെ തന്നെയാണ്, പുൽപ്പള്ളി തന്നെയാണ്. അപ്പോൾ കുടുംബജീവിതമായിട്ട് പത്ത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലിലേക്ക് വർഷത്തോളം ആയിട്ടുള്ളൂ. അപ്പോൾ ഈ സ്ഥിരമായിട്ട് വേറെങ്ങും പോകാതെ ഇവിടെ തന്നെയാണ്. വേറെങ്ങും വന്ന് കവനീരി താമസം തുടങ്ങി, കവനീരി തന്നെയാണ്, അവിടെ നിന്നൊന്നും മാറ്റമൊന്നുമില്ല. ഇതാണ് എൻ്റെ എവിടെയാണെന്നുള്ള ചോദിച്ച കൂട്ടുകാർക്കുള്ള മറുപടി. അതായത് വയനാട് ജില്ലയിലെ പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അത് പറയുന്നതിൽ ഒളിച്ച് താമസിക്കുന്ന ആളൊന്നുമല്ല. അത് തന്നെയല്ല, എൻ്റെ പ്രൊഫൈലിൽ കയറിയാൽ അതിൻ്റെ അതിനകത്ത് തന്നെ അത് ആ സ്ഥലത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ മറച്ചേക്കുന്ന ഒന്നേ ഉള്ളൂ, ഫോൺ നമ്പർ. ഫോൺ നമ്പർ ആദ്യമൊക്കെ മറച്ചിട്ടൊന്നുമില്ലായിരുന്നു. അതിങ്ങനെ ചുമ്മാ ഓരോരുത്തർ ഓരോ വിളി ഇങ്ങനെ ചാറ്റ് ചെയ്യാൻ വേണ്ടി വിളിക്കുക എന്നുള്ളതൊക്കെ ഒത്തിരി പേരൊക്കെ ഇങ്ങനെ ചിലപ്പോൾ വിളിച്ചൊക്കെ വരുന്ന വന്ന് ഒത്തിരി ബുദ്ധിമുട്ട് പോലെ തോന്നിയത് കൊണ്ട്, എന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാനോ ഫോൺ എടുക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റാതെ അതിനൊക്കെ ബുദ്ധിമുട്ട് വരും. ഇത് വേറെയുള്ള ബുദ്ധിമുട്ടൊന്നും അല്ല, അത് ഒരു അസൗകര്യങ്ങളൊക്കെ ചില വരും. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇത് വരുന്നതെങ്കിൽ കോള് വരുന്നെങ്കിൽ അത് എടുക്കാൻ പോയാൽ എൻ്റെ എഴുത്തവിടെ മുടങ്ങിപ്പോവും, എഴുതി നിന്ന് പോകും. ചിലപ്പോൾ എന്തെങ്കിലും വായിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും. അതൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാൻ കോളൊന്നും എടുക്കുകയില്ല. പിന്നെ ചിലപ്പോൾ ചിലരുടെ സാന്നിധ്യത്തിൽ കോളെടുക്കാനൊക്കെ ബുദ്ധിമുട്ട്. എന്ന് വെച്ചാൽ വരുന്ന വിളിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നത് ആരാണ്, എന്താണ്, എവിടെയുള്ളതാണ്, എങ്ങനെയാണ് വന്നത്, ഇങ്ങനെയുള്ള കാര്യം ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ട് അന്നേരം കോളെടുക്കാതെയൊക്കെ ഇരിക്കും. പിന്നെ വിളിക്കേണ്ട തിരിച്ച് വിളിക്കേണ്ട ആളാണെങ്കിൽ തിരിച്ച് വിളിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനും എൻ്റെ ഫോൺ നമ്പറ് എൻ്റെ ഇത് സേവ് ചെയ്ത് വെച്ചേക്കുന്നവർ വിളിച്ചാൽ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. അല്ലാതെ ആര് വിളിച്ചാലും നിവൃത്തി ഉണ്ടെങ്കിൽ എടുക്കുകയില്ല. അതാണ് അത് വെച്ച് കഴിഞ്ഞാൽ. അല്ലാതെ ചില സമയത്തൊക്കെ ചിലപ്പോൾ എടുക്കും. അത് മറച്ച് വച്ചേക്കുവാണ് ഞാൻ. ആർക്കും മറ്റുള്ളവർക്ക് കാണാവുന്ന രീതി എനിക്ക് മാത്രമേ ഫോൺ നമ്പർ കാണാൻ കഴിയുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ഇത്. വേറെ ഒന്നും മറച്ചിട്ടില്ല. ജോലിയോ ഇപ്പം വിദ്യാഭ്യാസമോ പേരോ അതൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. അതിനൊന്നും മാറ്റമൊന്നുമില്ല, ഡ്യൂപ്ലിക്കേറ്റൊന്നുമല്ല. അതൊക്കെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം, അറിയാവുന്ന കാര്യം പലർക്കും അറിയാവുന്നതാണ് കേട്ടോ. നമ്മുടെ എൻ്റെ പേജ് മറ്റേ സുഹൃത്തുക്കളായിട്ടുള്ളവരൊക്കെ കാര്യം ഈ പല സ്ഥലത്തുമാണെങ്കിലും പല രാജ്യത്തോ അല്ലെങ്കിൽ പല ജില്ലയിലോ ഒക്കെ ആണെങ്കിലും മിക്കവാറും ആൾക്കാർ എന്നെ അറിയുന്നവരൊക്കെ ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുൽപ്പള്ളിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരും അധികം പേരുമൊക്കെ അങ്ങനെയൊക്കെയാണ് ഞാൻ കാണുന്നത്. പുൽപ്പള്ളി തന്നെ താമസിച്ചിട്ടുള്ളവരും അല്ലെ അടുത്ത ബന്ധുക്കളായിട്ടുള്ളവരും ഒക്കെയാണ്. പിന്നെ അല്ലാത്തവരും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഹിന്ദിയിലുള്ളവരും ഇംഗ്ലീഷിലുള്ളവരുമൊക്കെ അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ശരിയായിരിക്കാം. എന്നാലും പരമാവധി അറിയത്തില്ലാത്തവരും ഉണ്ടെന്നറിയാം. ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാരൊക്കെ അറിയത്തില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ താമസിക്കുന്ന സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ പ്രൊഫൈലിൽ കയറി നോക്കിയില്ലേലും പറയുകയാണ് ചെയ്യുന്നത്. അതാണ് എൻ്റെ ഒരു ഒരു സുഹൃത്തിൻ്റെ പോസ്റ്റ് ഞാൻ എഴുത്ത് കമൻറ്റ് ഞാൻ കണ്ടു മറ്റേ മെസ്സഞ്ചറിൽ. അപ്പോൾ അതിനൊരു മറുപടി എഴുതണ്ട, അങ്ങനെ അറിയത്തില്ലാത്ത ഒത്തിരി പേർക്കായിക്കോട്ടെ എന്ന് കരുതി. എന്ന് പറഞ്ഞാൽ പിന്നെ ചാറ്റ് ചെയ്തിട്ടില്ല. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ ചാറ്റ് ചെയ്തിട്ടുണ്ട്. ചാറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അഞ്ചും ആറും പേരോട് ഒരേ സമയത്ത് മറ്റൊക്കെ ചാറ്റ് ചെയ്തിട്ടുണ്ട് മെസ്സഞ്ചറിൽ. അത് കഴിഞ്ഞ് അവസാനം മടുത്തു. അങ്ങനെയാണ് ഞാൻ ആ മെസ്സഞ്ചർ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ പിന്നെ ഒരു കുറച്ച് നാളായിട്ട് മെസ്സഞ്ചർ ഞാൻ ഇതെടുത്ത് വച്ചിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഫേസ്ബുക്കിൻ്റെ ആ മൂലയിൽ മെസ്സഞ്ചർ കോളം ഫേസ്ബുക്കിൻ്റെ ഉണ്ടല്ലോ. അപ്പോൾ അതെന്തായാലും ഇല്ലാതെ ഇരിക്കുകയില്ല, അതുണ്ടാവും. അപ്പോൾ നോട്ടിഫിക്കേഷൻ അല്ലാതെ ഒരു മെസ്സഞ്ചർ ആ മൂലയിലുണ്ടാവും. അതിനകത്ത് എടുക്കാതെ ഇങ്ങനെ എപ്പോഴും ആൾക്കാർ വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ പക്ഷേ അത് എടുക്കണം, എടുക്കാതെ ഇരിക്കുകയില്ല, എടുത്തു പോകും. അപ്പോൾ പിന്നെ മെസ്സഞ്ചറും കൂടെ കിടന്നോട്ടെ എന്ന് വെച്ച് ഞാൻ.
ഇനി എനിക്ക് എപ്പോഴേലും ആരോടെങ്കിലും ഒന്ന് ഒരു ചാറ്റ് ചെയ്യണമെന്ന് തോന്നുവാണേലും ചാറ്റ് ചെയ്യാമല്ലോ. അതാണ് അതിൻ്റെ ഒരു ഉദ്ദേശം. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ രഹസ്യമായ ചാറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒക്കെ ഇന്നും ഒന്നും ഇപ്പം ഇല്ല കേട്ടോ. അത് ചിലരൊക്കെ ഞാൻ ഓർക്കുകയാണ്, അയ്യോ ചേട്ടായി വിട്ടിട്ട് പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ ഇരുന്ന് ചാറ്റ് ചെയ്തവരൊക്കെ പെയിലെ പോയെന്നറിയത്തില്ല, അവരുടെ ഒന്നും ഒരു അഡ്രസ്സും ഇല്ല. അങ്ങനെ തന്നെ പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ പിടിച്ചിരുത്തിയിട്ടുള്ളവരുണ്ട്. ഓരോ ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു ചോദിച്ചു ചോദിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെയുള്ള പണിയൊന്നും ഇപ്പം ഇല്ല. ഇപ്പം ഞാൻ അങ്ങനെയുള്ള ചാറ്റുകളൊക്കെ ഒന്ന് രണ്ട് വാക്കിൽ നിർത്തും. അതാണ് അങ്ങനെയുള്ള ചാറ്റുകൾക്ക് കഴിയാനെന്നുണ്ട്. ചാറ്റുകളില്ല, നിർത്തി. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരതുകൊണ്ട് എന്നോട് പിണങ്ങരുത് കേട്ടോ. ഞാനിങ്ങനെ ഈ മെസ്സഞ്ചറിലും ചോദിച്ചതിനൊന്നും മറുപടി തരുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊരു കൂട്ടുകാരൻ്റെ ഒന്ന് രണ്ട് കമൻറ്റ് എവിടെയാണ്, എന്ത് ചെയ്യുന്നതെന്നൊക്കെ ഇതിനു മുമ്പും ഇപ്പോഴും ഒക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് പേര് ചോദിച്ചു. ചിലർക്ക് ഒന്ന് രണ്ട് പേർക്കൊക്കെ അത് നമ്മൾ കൂടെ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. വന്നുകൊണ്ടിരിക്കുമ്പോൾ അന്നേരമൊക്കെ ഇങ്ങനെ മറുപടി പറയണ്ടേ, എഴുതണ്ടേ. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണോ, കൈ തേഞ്ഞു പോവോ എന്നൊന്നും ചോദിച്ചാൽ അങ്ങനെയൊന്നും അല്ല, അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. അപ്പോൾ അത് ഒത്തിരി മറ്റുള്ള പോസ്റ്റുകളൊക്കെ നോക്കാനൊക്കെ ഉണ്ട്. പിന്നെ എന്തേലും പണിയെടുക്കണ്ടേ, ചുമ്മാ ഇത് മാത്രം നോക്കിയിരുന്നാൽ പോരല്ലോ. അപ്പോൾ അതിനുള്ള ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റേതായ പണികളൊക്കെ ഉണ്ട്. അതിനോട് ഇടയ്ക്ക് വേണം ഇതൊക്കെ നോക്കാനും ചെയ്യാനും. പിന്നെ ഈ ഒരു സിനിമയൊക്കെ കാണണം തോന്നുമ്പോൾ അതിനൊക്കെ പോ പോകുകയൊന്നുമില്ല കേട്ടോ, ടി വിയിലൊക്കെ കാണുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ സമയം വേണ്ടേ. അപ്പം അല്ലാതെ എപ്പോഴും ഇങ്ങനെ ഈ ഫേസ്ബുക്കിൽ മാത്രം ഇരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കൂട്ടുകാരെന്നോട് പിണങ്ങരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം വന്നത്. പിന്നെ ഇപ്പം ഞാൻ അനുഭവപ്പെടുന്ന വേറൊരു ബുദ്ധിമുട്ടാണ്. അത് എന്താണ് അതിനൊരു പരിഹാരം എന്നറിയാത്തത്. ഒരു കറണ്ട് ഉണ്ടെങ്കിലും ചില ബൾബുകളൊന്നും കത്തിയല്ല, ചിലത് സ്വിച്ചില്ലാതെയും കത്തും. ഇപ്പോൾ ഇന്നലെ മുതൽ വൈകിട്ട് മുതൽ കാണുന്ന സ്വിച്ചൊന്നും വേണ്ട, അത് തനിയെ കത്തും. ഞാൻ ഓഫ് ചെയ്യുന്ന എവിടെ പോയിട്ടാണ് ഓഫ് ചെയ്യുന്നത്? അത് കൊണ്ട് ഓഫ് ചെയ് എവിടെയെങ്കിലും ഓഫ് പിന്നെ ചെയ്യാവുന്ന കാര്യം മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ മറ്റേ അതിൻ്റെ ബ്രേക്കർ ഓഫ് ചെയ്യുക എന്നുള്ളതല്ലാതെ. അപ്പം അങ്ങനെ ചിലതൊക്കെ ഞാൻ ആ ബ്രേക്കർ തന്നെ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. അതെന്താണെന്നറിയത്തില്ല. ഈ കത്തണമെങ്കിൽ ഫേസ് ന്യൂട്രലും കൂടെ വരണമല്ലോ. അപ്പം ഈ ന്യൂട്രലിൽ കൂടെ ഫേസ് കയറി വരുന്നുണ്ടോ വന്ന് വരുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്കറിയാത്തത്. കാരണം നമുക്കറിയാത്ത കാര്യമാണല്ലോ. അതുകൊണ്ടാണോ ഈ ബൾബ് തന്നെ കത്തുന്നതെന്ന് പറയുമ്പോഴേക്ക് രണ്ടും കൂടെ ഒന്നിച്ച് കയറുള്ളൂ. അപ്പോൾ ഒരേ കമ്പിയിൽ കൂടെ ഒരേ വശത്തോടെ തന്നെ രണ്ടും കൂടെ വന്നിട്ടാണ് അങ്ങനെ പറ്റുന്നത്. അത് ഇനി വേറെ എന്തെങ്കിലും ടി വിയിലെ തകരാറാണോ അല്ലെങ്കിൽ സ്വിച്ച് ബോർഡിലെ തകരാറാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ചേക്കും കത്താത്തത് ബൾബ് മങ്ങി കത്തിക്കൊണ്ടിരിക്കുന്ന, അതായത് പ്രകാശി വലിയ പ്രകാശമൊന്നും ഇല്ലാതെ കത്തുന്ന ബൾബ് ചിലപ്പോൾ അതിനകത്തേക്കുള്ള ആ പിന്നെ വൈദ്യുതിയുടെ ഒഴുക്ക് കുറഞ്ഞുകൊണ്ടായിരിക്കും, എവിടെയെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും തകരാറ് പറ്റിയത് കൊണ്ടായിരിക്കും അത്. പിന്നെ എന്തേലും ആട്ടെ. പിന്നെ ഞാനിപ്പോൾ ഈ വെട്ടം കാണുന്നത് ഈ സോളാറിലെ വെട്ടം തന്നെയാണ് കേട്ടോ. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഹാളിലും അടുക്കളയിലും അതുള്ളത് കൊണ്ട് അങ്ങ് ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇപ്പോൾ അതെനിക്ക് പല പ്രാവശ്യമായി ചില സമയങ്ങളിലൊക്കെ ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പും ഇതുപോലെ വന്നു. ഞാൻ ലൈറ്റ് ഇട്ടില്ലേലും മങ്ങി എവിടെയെങ്കിലും മിന്നിക്കൊണ്ടിരിക്കും. സ്വിച്ച് ഇടുകയും വേണ്ട ഒന്നും വേണ്ട, മിന്നിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ എണീറ്റ് പോയിട്ട് അതിൻ്റെ അതേതാന്ന് നോക്കി കണ്ടുപിടിച്ച് അതിൻ്റെ ബ്രേക്കർ ഓഫ് ചെയ്ത് വെക്കുക. സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റുമല്ലോ, സ്വിച്ച് ഓഫ് ചെയ്ത് തന്നെയാണല്ലോ. എന്നിട്ട് കത്തുവാണെങ്കിൽ പിന്നെ അത് ബ്രേക്കർ തന്നെ ഓഫ് ചെയ്തൊക്കെ വെക്കും ചിലപ്പോൾ. അങ്ങനെ അപ്പോൾ ഒരു രണ്ട് ബൾബുകളൊക്കെ തന്നെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ അങ്ങനെയാണ് ആ വശത്തേക്കുള്ളത് കംപ്ലീറ്റ് ബ്രേക്കർ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നതാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അറിയാവുന്ന കൂട്ടുകാർ, എനിക്ക് അങ്ങനത്തെ വയറിങ്ങൊക്കെ ചെയ്യുന്ന കൂട്ടുകാരുടെ കാര്യം ഫേസ്ബുക്കിലുണ്ട്. അത് ഇപ്പോൾ അവരൊക്കെ ഈ പോസ്റ്റ് കാണുമെന്ന് അറിയത്തില്ല. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും എൻ്റെ കൂട്ടുകാരായിട്ടുണ്ട്. ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീലന്മാരും വയറിങ്ങുകാരും പോലീസുകാരും ഫോറസ്റ്റ് ഓഫീസർമാരും ഒക്കെ കാണുന്നുണ്ട് ഞാനും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷേ അവരെ ഒന്നും എൻ്റെ പോസ്റ്റ് കണ്ടോടുന്നില്ലല്ലോ. സുഹൃത്തായി ഒന്നോ രണ്ടോ പോസ്റ്റുകൾക്കൊക്കെ ലൈക്ക് അടിച്ച് അവരവരുടെ വഴിക്ക് പോയി. അപ്പം അങ്ങനെയുള്ളവരുണ്ടോ? അതുണ്ട്. എന്നാലും അറിയാവുന്നവരുണ്ടെങ്കിൽ എന്തായിരിക്കും ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ച് കാണിക്കുക എന്നുള്ളത്. ഒരാളെ വിളിച്ചു, ചെയ്തുകൊണ്ടിരുന്ന ആളെ വിളിച്ചിട്ട് അവൻ വന്നില്ല. ഇപ്പം എപ്പോഴും എപ്പോഴും ഒരാളോട് അങ്ങനെ കെഞ്ചി കെഞ്ചി വിളിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. പോയാൽ പോട്ടെ നോക്കുക, അതാണ് എൻ്റെ ഒരു കാര്യം. അപ്പം എന്തായാലും എന്നെ വയറിങ് മാൻ വന്നാലേ ഇത് ശരിയാവുള്ളൂ എന്നറിയത്തില്ല. ചില സമയത്ത് ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പറ്റിയപ്പോൾ അത് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെത്താനെ അതങ്ങ് മാറും, അത് ഒന്നും ചെയ്യാതെ. അതാണ് ഞാനിപ്പോൾ അവനെ വിളിക്കാനും വരുത്താനും. വലിയ തിരക്കുള്ള പയ്യനാണ്. അതിനിടയ്ക്ക് നമ്മൾ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ ആ വിളിച്ചപ്പോഴേ തിരക്കാണെങ്കിൽ വന്നോളുന്നില്ലല്ലോ. അപ്പോൾ ഇതെന്താണെന്നൊന്നും അറിയാവുന്നവർ പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പോംവഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ വലിയ ഉപകാരം. നന്ദി കൂട്ടുകാരെ.